ആ
ബേസിക്കലി ഇതൊരു ത്രീ ലെയർ കൃഷി രീതിയാണ്. അപ്പോൾ നമുക്കെന്നു വെച്ചാൽ മൾട്ടിപ്പിൾ ഇൻകം കിട്ടും. ഈ മരം ടാപ്പ് ചെയ്ത് നമുക്ക് പശ എടുക്കാം. ആ പശയ്ക്ക് ഇപ്പോൾ തൊള്ളായിരം രൂപ വില കിട്ടുന്നുണ്ട്. ആ വില എന്തായാലും ഗ്രാജ്വലി അത് ഇൻക്രീസ് ആവും. വെട്ടി വിൽക്കുമ്പോൾ ഇതിൻ്റെ തടിക്ക് നല്ല വിലയുണ്ട്. ഞാൻ ഈ മരം നടുമ്പോൾ പശയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ വിലയുണ്ടായിരുന്നുള്ളൂ. അതും മൂന്ന് നാലിരട്ടി വില കയറിയതും സന്തോഷം പകരുന്നൊരു കാര്യമാണ്. അതിനു മുമ്പ് ഈ വരുമാനങ്ങളിൽ നിന്ന് എനിക്ക് എൻ്റെ മുടക്ക് മുതലും ലാഭവും കാര്യങ്ങളെല്ലാം കിട്ടും. എനിക്കും കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം ഞാൻ പാഠം ഉൾക്കൊണ്ടു.
അപ്പം ചേട്ടാ, ചേട്ടൻ എങ്ങനെയായിരുന്നു ഇങ്ങനൊരു കോൺസെപ്റ്റിലേക്ക് എത്തിയത്?
ഇക്കാലത്ത് കൃഷിയിലേക്ക് വരാനായിട്ട് ആൾക്കാർ മടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവരും പൊതുവേ ചെയ്യുന്നത് തന്നാണ്ട് വിളകളാണ്. തന്നാണ്ട് വിളകളെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും മഞ്ഞൾ, ചേമ്പ്, ചേന, വാഴക്കൊല പോലെയുള്ള കൃഷികൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൈസ് ഡിസൈഡ് ചെയ്യുന്നത് കട കട കടയുടമകളാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ന്യായമായ പ്രതിഫലം കർഷകന് കിട്ടാണ്ട് വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും കർഷകർക്കൊരു ഭാവിയെപ്പറ്റി ഭയങ്കര ആശങ്കയാണുള്ളത്. അവർ അവർക്ക് കഷ്ടപ്പാട് കുറവില്ല, എന്നാൽ ഭയങ്കര അമിതമായ കൃഷി ചെലവുകളെല്ലാം വരുന്നത് കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ വരുന്നു. അപ്പോൾ കൃഷി എന്ന് കേൾക്കുമ്പോൾ പലർക്കും ഭയമാണ്. പക്ഷേ ആ ഒരു കൺസെപ്റ്റിനെ മാറ്റി നമുക്ക് വില നിശ്ചയിക്കാവുന്ന രീതിയിൽ ഒരു വ്യത്യസ്തമായ കൃഷി രീതി, പക്ഷേ മറ്റുള്ള എല്ലാവർക്കും ഈസിയായിട്ട് അഡോപ്റ്റ് ചെയ്യാവുന്ന ഒരു രീതി വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ.
ഓക്കെ, അപ്പം മനോജ് ചേട്ടൻ്റെ ആ ഒരു ഐഡിയ മനോജ് ചേട്ടൻ ഇപ്പം കൊടുക്കുന്നത് പൊന്നും വിലയാണ്. സോ മനോജ് ചേട്ടൻ്റെ ആ ഐഡിയ എന്താണെന്നും മനോജ് ചേട്ടൻ്റെ കൃഷി രീതികൾ എന്താണെന്നും ഒക്കെ നമുക്കൊന്ന് കണ്ടറിയാം. അപ്പം നമ്മുടെ മനോജ് ചേട്ടന് പൊന്നും വില കൊടുക്കുന്ന ഒരുപാട് മരങ്ങൾക്കിടയിലാണ് ഇപ്പം ഞാൻ വന്ന് നിൽക്കുന്നത്. ഇനി ഈ മരത്തിലേക്ക് ചേട്ടൻ എങ്ങനെയാണ് എത്തിയത് എന്ന് നമുക്ക് ചേട്ടനോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. ചേട്ടാ, എങ്ങനെയായിരുന്നു ഈ ഒരു മരത്തിലേക്ക് എത്തിയത്?
രണ്ടായിരത്തി പതിനാലിലാണ് ഈ മരത്തിൽ നിന്ന് പശ എടുക്കാം എന്ന് പറയുന്ന ഒരു ടെക്നോളജി നമുക്കറിയാൻ പറ്റിയത്. അപ്പോൾ അത് പറഞ്ഞു തന്ന ആൾ പിന്നെ ഞാൻ അത് പോയി കണ്ട് പഠിച്ച് എനിക്കൊരു നൂറ് മരത്തിൻ്റെ ഒരു പ്ലാന്റേഷൻ ഉണ്ടായിരുന്നു. ആ മരത്തിൽ നമ്മൾ ട്രൈ ഔട്ട് ചെയ്ത് സക്സസ് ആണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. അതിനുശേഷമാണ് എൻ്റെ അടുത്ത റബ്ബർ പ്ലാന്റേഷന് റീപ്ലേസ്മെൻറ്റായിട്ട് നമ്മൾ ഈ ഈ മരത്തെ നമ്മൾ സെലക്ട് ചെയ്തത്.
എന്താണ് ഈ മരത്തിൻ്റെ പേരെന്താണ്?
ഈ മരത്തിന് നമ്മൾ ഇവിടെ അറിയപ്പെടുന്നത് പൊങ്ങില്ല മരം എന്നാണ്. ട്രാവൻകൂർ ഏരിയയിലേക്ക് ഇതിനെ പെരുമരമെന്നും മലബാർ ഏരിയയിലേക്ക് ഇതിനെ മട്ടി എന്നുമാണ് വിളിക്കുന്നത്.
ഉം.
മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ധൂപ ധൂപ് മരം എന്നും കൂടെ പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ
അപ്പൊ ഈ ഒരു കൃഷി രീതി ആളുകൾ ഇവിടെ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ, അതോ ചേട്ടൻ പെട്ടെന്ന് ഈ ഒരു കൃഷി രീതിയിലേക്ക് എത്തിയതായിരുന്നോ?
ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരം ഇതിനു മുമ്പ് എല്ലാ പറമ്പുകളുടെയും എല്ലാ റബ്ബർ തോട്ടങ്ങളുടെയും എല്ലാ പറമ്പുകളും അതിർത്തികളിലൂടെ നട്ടിരുന്ന ഒരു മരമാണ്.
ഉം.
ഇതുവരെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ പറമ്പിനകത്ത് അത് അത് അതിർത്തി വിട്ട് പറമ്പിനകത്തേക്ക് ഇത് പ്രധാന വിളയായിട്ട് മാറിയോടുകൂടി ഇതൊരു ശ്രദ്ധാകേന്ദ്രമായിട്ട് വന്നിരിക്കുകയാണ്. ഞാനിതിന് വളം ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് നമുക്കൊത്തിരി പ്രതീക്ഷയുണ്ട്. കാരണം എൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് ഈ മരം ടാപ്പ് ചെയ്ത് നമുക്ക് പശ എടുക്കാം. ആ പശയ്ക്ക് ഇപ്പോൾ തൊള്ളായിരം രൂപ വില കിട്ടുന്നുണ്ട്.
ഉം.
ആ വില എന്തായാലും ഗ്രാജ്വലി അത് ഇൻക്രീസ് ആവും. അത് നല്ല രീതിയിൽ കൂടി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എൻ്റെ ഇന്ന് പശ മേടിക്കുന്ന ആൾ അങ്ങനെയാണ് എനിക്ക് ഇൻഫർമേഷൻ തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാലത്ത് നമുക്കിത് വെട്ടി വിൽക്കുമ്പോൾ ഇതിൻ്റെ തടിക്ക് നല്ല വിലയുണ്ട്. ഇത് തീപ്പെട്ടിക്കമ്പ് ഉണ്ടാക്കാനായിട്ടും പ്ലൈവുഡിന് വേണ്ടിയിട്ടാണ് ഇത് പോകുന്നത്. ആ മില്ലുകളിൽ തടിയുടെ അവൈലബിലിറ്റി കുറവാണ്. അതുകൊണ്ട് തടിക്ക് നല്ല ഡിമാൻഡ് വരും. അതിലുപരി ഇതിനകത്ത് ക്ലൈംബറായിട്ട് ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്.
ഉം.
കുരുമുളകിൽ നിന്നുള്ള വരുമാനം നന്നായിട്ട് വരിക വരികയാണെങ്കിൽ, കാരണം വരും കാലങ്ങളിൽ നമുക്ക് കുരുമുളകിൽ നിന്ന് നല്ല പ്രൈസ് കിട്ടും. ഒരു ആയിരം രൂപ മുകളിൽ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഈ കൺസെപ്റ്റ് പ്ലാൻ ചെയ്തപ്പോൾ മുന്നൂറ് രൂപയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഇന്ന് അതിന് ഏകദേശം അറുന്നൂറ്റി ചില്ലാനും രൂപ വിലയുണ്ട്. അത് തന്നെ ക്ലിക്കായി ക്ലിക്കായി എന്ന് നല്ല സന്തോഷമുണ്ട്. പൊങ്ങില്ലത്തിൻ്റെ പശ ഞാൻ ഈ മരം നടുമ്പോൾ പൊങ്ങില്ലത്തിൻ്റെ പശയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ വിലയുണ്ടായിരുന്നുള്ളൂ. അതും മൂന്ന് നാലിരട്ടി വില കയറിയതും സന്തോഷം പകരുന്നൊരു കാര്യമാണ്. ഇനി തടിയുടെ വില അത് ലാസ്റ്റുള്ള കാര്യമാണ്. അതിനു മുമ്പ് ഈ വരുമാനങ്ങളിൽ നിന്ന് എനിക്ക് എൻ്റെ മുടക്ക് മുതലും ലാഭവും കാര്യങ്ങളെല്ലാം കിട്ടും. കാരണം ഈ കൺസെപ്റ്റിൽ നിന്ന് എനിക്കുള്ള സാറ്റിസ്ഫാക്ഷൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കർഷകർ ഒത്തിരി സഫറിങ് ആയിരുന്നു. ഞാനും ഈ നമ്മൾ ഈ നിൽക്കുന്ന ഈ പറമ്പിൽ എള്ള് നട്ടിട്ടുണ്ട്, ഇഞ്ചി നട്ടിട്ടുണ്ട്, മഞ്ഞൾ നട്ടിട്ടുണ്ട്, എല്ലാം നഷ്ടങ്ങളുടെ കണക്കാണ്. പക്ഷേ ഇപ്പോഴാണ് നമുക്കൊരു എന്താ പറയുക, ഒരു പ്ലസൻറ്റ് മൈൻഡ് കിട്ടുന്നത്. കാരണം നമ്മൾ ചെയ്യുന്നൊരു കാര്യം സക്സസ്ഫുൾ ആകുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ലെവലില്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാ വാൽവ് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറിഗേഷൻ എല്ലാം സെറ്റാണ്. എല്ലായിടത്തും ചുവട്ടിൽ വെള്ളം വരും. വെള്ളം മെയിനായിട്ട് അടയ്ക്കാമരത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പൊങ്ങല്യ പശ, അതുമോണം തന്നെ പൊങ്ങല്യത്തിൻ്റെ തടി, കുരുമുളകിൽ നിന്നുള്ള വരുമാനം, അതുപോലെ തന്നെ അടയ്ക്കാമരവും ഞാൻ വെച്ചിട്ടുണ്ട്.
ഉം.
ഇത് മോഹിത് നഗർ എന്ന് പറയുന്ന ഇനമാണ്.
ആ.
ഇതിന് വെള്ളം കുറവ് മതി. കാരണം എൻ്റെ ഈ പ്ലോട്ടിൽ വെള്ളമില്ല.
ഓ.
അതുകൊണ്ട് ഞാൻ വെള്ളം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ തൊള്ളായിരത്തി അമ്പത്താറ് മീറ്റർ താഴെ നിന്നാണ് ഞാൻ പൈപ്പിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പോൾ ഈ ഏരിയയിൽ മാക്സിമം വെള്ളം അധികം വേണ്ടാത്ത ആ, മരങ്ങളും ആ, കൃഷി രീതിയും ആണോ?
ആ വെള്ളം പൊങ്ങില്ലത്തിന് വെള്ളം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് പൊങ്ങല്യം തിരഞ്ഞെടുത്തത്.
ആ. ആ.
അതിനോടൊപ്പം തന്നെ കുരുമുളകിന് ആദ്യത്തെ കുറച്ച് കാലഘട്ടങ്ങളിൽ വെള്ളം മതി.
ആ.
പക്ഷേ ഒരു ഇൻ്റർക്രോപ്പോട് എനിക്ക് വേണമെങ്കിൽ അടയ്ക്കാമരാണ് നല്ലത്.
ഉം.
കാരണം അടയ്ക്കാമരം വലുതായി കഴിയുമ്പോൾ വീണ്ടും എനിക്ക് അതിനകത്തും കുരുമുളക് ഇടാം.
ആ.
അപ്പോൾ അതാണ് എൻ്റെ കൺസെപ്റ്റ്. നമ്മൾ ഒരിക്കലും ഒരു ഒരു കൃഷിയെ മാത്രം ആശ്രയിക്കരുത്.
ആ.
ബേസിക്കലി ഇതൊരു ത്രീ ലെയർ കൃഷി രീതിയാണ്. അപ്പോൾ നമുക്കെന്നു വെച്ചാൽ മൾട്ടിപ്പിൾ ഇൻകം കിട്ടും. നേരെ മറിച്ച് ഒരു വിളയെ മാത്രം ആശ്രയിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റി, പ്രൈസ് സ്റ്റെബിലിറ്റി കിട്ടത്തില്ല.
ഉം. പിന്നെ അതിന് സീസണൽ ഇഷ്യൂവും കൂടി വരുമ്പോൾ ഈ ഒരു വിളേനെ മാത്രം ആശ്രയിച്ചെടുക്കുമ്പോൾ അതൊരു പ്രശ്നമല്ലേ?
നമുക്കത് പ്രോബ്ലമായിട്ട് വരും. അപ്പോൾ ഇൻ കേസ് ഇപ്പോൾ കുരുമുളകിൻ്റെ വില താഴെ പോയാലും എനിക്ക് ടെൻഷനില്ല, എനിക്ക് അടയ്ക്കുന്ന വരുമാനം കിട്ടും. ആ സമയത്ത് എനിക്ക് വേണമെങ്കിൽ ടാപ്പ് ചെയ്ത് പശ എടുക്കാം.
ഉം.
അപ്പോൾ ഇതിനകത്ത് കുരുമുളക് ഇടുന്നതിനൊക്കെ ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഞാൻ ഇതിന് മുമ്പെല്ലാം തൈ മേടിച്ച് നട്ടിരുന്നു.
ഉം.
ഈ പ്രാവശ്യം ഞാൻ എന്നിട്ട് കുരുമുളക് വള്ളിയാണ് ഇട്ടിരിക്കുന്നത്.
ആ, അത് ഏതെങ്കിലും ആ, വ്യത്യസ്തമായ രീതിയിലാണോ ചെയ്യുന്നത്?
മാഡം, ഇതിനകത്ത് ആദ്യം ഞാൻ അഞ്ചോ ആറോ ഇനം വള്ളികളാണ് ഇതിനകത്ത് ഇട്ടിരുന്നത്.
ആ.
പക്ഷേ എൻ്റെ ഇപ്പോൾ ഈ പറമ്പിനകത്ത് പതിനഞ്ചോളം ഇനം കുരുമുളകുകളുണ്ട്.
ഓ.
അതിനകത്ത് പ്രായമായവരുടെ കൃഷി അറിവുകൾ ഞാൻ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇനം തന്നെ നട്ട് കഴിഞ്ഞാൽ ഇൻ കേസ് കേട് വന്നു കഴിഞ്ഞാൽ ആ ഇനം മൊത്തം ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ആ ലോസ് താങ്ങാൻ പറ്റത്തില്ല. നേരെ മറിച്ച് എല്ലാ ഇനങ്ങളും മിക്സ് ആണെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരേ ഇനത്തെ ബാധിക്കുന്ന കൃഷി മറ്റുള്ളതിനെ ബാധിക്കണമെന്നില്ല.
ആ ഉം.
അപ്പം അങ്ങനെയുള്ള കൃഷി അറിവുകളും നമുക്കുള്ള സാങ്കേതിക ലേറ്റസ്റ്റ് സാങ്കേതിക വിദ്യകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ കൃഷിയിലേക്ക് വന്നത്. പിന്നെ അന്നും ഇന്നും എന്നും എനിക്ക് ടെക്നോളജി ഒരു വീക്ക്നെസ്സാണ്. രണ്ട് മൂന്ന് ടെക്നോളജികൾ നമ്മൾ കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ കൃഷിയിലേക്ക് താല്പര്യം കാണിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ മണീട് ഗ്രാമപഞ്ചായത്തിൽ, ഞാൻ ഉൾപ്പെടുന്ന മണീട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച നൂതന കർഷക സംരംഭകൻ ഞാനാണ്. അപ്പോൾ അന്ന് ഉണ്ടായ ചർച്ചകളിൽ ഭരണസമിതിയും കൃഷി ഓഫീസറും നമ്മളോട് പറഞ്ഞിരുന്നതെന്നു വെച്ചാൽ, ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു ബിസിനസ് കർഷകർക്ക് അഫോർഡബിൾ ആവുകയും വേണം, റിട്ടേൺ ഉള്ളൊരു കൃഷി രീതിനെ പറ്റി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിങ്ങനെ കുറച്ച് പഠനം നടത്തി. ഇതിപ്പോൾ ഒരു ഏഴ് കൊല്ലത്തെ കാത്തിരിപ്പാണ്. അപ്പോൾ ഈ തോട്ടം ഏഴ് കൊല്ലം റണ്ണിങ്, ഏഴ് കൊല്ലം ഏഴാമത്തെ കൊല്ലമാണ് ഞാനിപ്പോഴാണിത് പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ സക്സസ് ആണ് എന്ന് എനിക്ക് കോൺഫിഡൻസ് വന്നതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് വിടുന്നത്. കാരണം ഓൾറെഡി കർഷകരെല്ലാവരും ഭയങ്കര കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് ഇനിയൊരു ബുദ്ധിമുട്ട് കൊടുക്കാൻ പറ്റത്തില്ല, നല്ല എന്തെങ്കിലും ഒരു പുതിയ കൃഷി രീതി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെയിറ്റ് ചെയ്തത്.
ഉം.
അതുകൊണ്ട് ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്യാവുന്ന ഒരു കൃഷി രീതിയാണ്. തോട്ടം വന്ന് ഒത്തിരി ആൾക്കാർ വന്ന് കണ്ടുപോയി, അവരെല്ലാം നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
എപ്പോഴും നമ്മൾ ഈ ടെക്നോളജി കൂടി കൃഷിയിൽ ആഡ് ചെയ്യുമ്പോൾ അവിടെ സക്സസ് മാത്രമേ കാണാറുള്ളൂ. ആ ഒരു രീതിയിലേക്ക് ഇന്ന് ആ, പലരും എത്തുന്നുണ്ടോ എന്നുള്ളതും സംശയമാണ്. വിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഈ കൃഷിയിലേക്ക് ടെക്നോളജി കൂടി കൊണ്ടുവരുന്നുള്ളൂ.
അതെ,
അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡിനോട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യകത എത്രത്തോളം ആണെന്നാണ് ചേട്ടന് തോന്നുന്നത്?
ടെക്നോളജി എപ്പോഴും നമ്മുടെ കോസ്റ്റ് കുറയ്ക്കും. ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവുമെങ്കിലും നമ്മുടെ മെയിൻ്റനൻസ് കോസ്റ്റ് നമുക്ക് വളരെ കുറവായിരിക്കും ലോങ് റണ്ണിൽ. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ കൃഷി രീതിയായിട്ട് ഇണങ്ങിപ്പോകുന്ന രീതിയിൽ നമ്മൾ ടെക്നോളജീനെ അഡോപ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്കത് നാളെ ബൗൺസ് ചെയ്ത് തിരിച്ച് തിരിച്ചടിക്കരുത്. അപ്പോൾ ആ രീതിയിലെല്ലാം ശ്രദ്ധയോടുകൂടിയാണ് ചെയ്തേക്കുന്നത്. എനിക്കും കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നെല്ലാം ഞാൻ പാഠം ഉൾക്കൊണ്ടു. പക്ഷേ ഇനി വരുന്ന ഇതിലേക്ക് കടന്നു വരുന്ന ഒരാൾക്ക് ഒരാശങ്കയുടെ ആവശ്യമില്ല.
ഇപ്പം നമ്മൾ ഈ ഒരു ആ, മരം ഫസ്റ്റ് ഇതിൻ്റെ തൈ നടുമ്പോൾ എത്ര ആ, ദിവസം അല്ലെങ്കിൽ എത്ര ആ, വർഷം വേണ്ടി വരും ഇതൊരു പൂർണ്ണ വളർച്ചയിലെത്തി നമ്മളിതൊന്ന് ടാപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ?
മാഡം, കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയും മരങ്ങൾ നട്ടേക്കുന്ന വേറെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇപ്പോൾ പലയിടത്തും ഇപ്പോൾ എൻ്റെ ഡയറക്ഷനിൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനാണ് ആദ്യം ഇതിങ്ങനെ ചെയ്തത് ഏഴ് കൊല്ലം മുമ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് അറിയില്ലായിരുന്നു. അപ്പോൾ എങ്കിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അകലം, കുരുമുളക് കയറി കഴിയുമ്പോൾ സൂര്യപ്രകാശം കിട്ടണം, അടയ്ക്കാമരം വരുമ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഞാനൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. എൻ്റെ പറമ്പിൻ്റെ എല്ലായിടത്തും വണ്ടി ചെല്ലാവുന്ന രീതിയിൽ അങ്ങനെ എല്ലാമാണ് ഞാൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്കിനി ഒരു ത്രീ വീലർ ട്രോളി, കാരണം നാളെ വളം കൊണ്ടുപോകാനൊക്കെ ആയിട്ടുള്ള വീതിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ആലോചിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇനി വേറെ ആരെങ്കിലും ഇതിലേക്ക് വരുവാണെങ്കിൽ പറഞ്ഞു തരാൻ ഞാനുണ്ട്. കാരണം എനിക്ക് പറ്റിയ അബദ്ധങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും അവർക്ക് ഉണ്ടാവത്തില്ല. പിന്നെ നമ്മൾ അറിവുകൾ പകർന്നു കൊടുക്കുമ്പോഴാണ് നമുക്കും വളരാൻ പറ്റത്തേ ഉള്ളൂ.
നമ്മൾ ഏതൊന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ചിലപ്പം തുടക്കത്തിൽ ഒരുപാട് വെല്ലുവിളികളുണ്ടാവും. ഇപ്പം നേരത്തെ ചേട്ടൻ തന്നെ പറഞ്ഞു നമ്മളൊക്കെ അതിര് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മരം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളത് എന്നുള്ളത്.
അതെ അതെ
അപ്പം ഈ ഒരു മരം മെയിനായിട്ട് കൊണ്ടുവരുമ്പോൾ ആരെങ്കിലുമൊക്കെ നിരുത്സാഹപ്പെടുത്താനൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ എന്താണ് ഈ ചെയ്യുന്നത്, ഇത് അങ്ങനെ കൃഷി അല്ലെങ്കിൽ നല്ലൊരു ഇൻകം കിട്ടുന്ന ഒന്നാണോ എന്നൊക്കെ ആരെങ്കിലും ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നോ?
മാഡം, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് ഞാൻ അതിൻ്റെ നെഗറ്റീവ് സൈഡും കൂടെ കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് ഇറങ്ങാറുള്ളൂ. കാരണം ഞാൻ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നെഗറ്റീവ് കമൻസ് വന്നേക്കാം. പക്ഷേ നമ്മൾ അതിൽ പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മാഡം, എനിക്ക് തിരിച്ച് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരെ മറിച്ച് ആ നെഗറ്റീവ് കമൻസിന് പകരം എന്നാൽ നീ ട്രൈ ചെയ്യടാ, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയാൻ നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അല്ലെങ്കിൽ നമ്മുടെ കൃഷിക്കാരെല്ലാവരും ഉണ്ടെങ്കിൽ അത് നമുക്കൊരു എനർജിയാണ്. അപ്പോൾ നമുക്കൊരു കൂട്ടായ പ്രവർത്തനം വരുമ്പോൾ നാളെ ഇതുപോലെ തന്നെ മറ്റുള്ള കൃഷികളും സക്സസ്സിലേക്ക് പോകാൻ പറ്റും.
ഇപ്പം നമ്മൾ നേരത്തെ സംസാരിക്കേണ്ടേ ഈ ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറ അവർ അധികവും വിദേശത്തേക്കും അല്ലെങ്കിൽ മറ്റ് ജോലികളിലേക്കാണ് പോകുന്നത്. അല്ലാതെ കൃഷിയിലേക്ക് എത്തുന്നത് വളരെ കുറച്ച് അല്ലെങ്കിൽ ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ. അപ്പം യുവതലമുറയ്ക്ക് കൊടുക്കാനുള്ള, നിങ്ങൾ ടെക്നോളജി യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ഇൻകം ഈ മണ്ണിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും എന്ന് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ അങ്ങനൊരു തീരുമാ അങ്ങനൊരു അഭിപ്രായമുണ്ടോ ചേട്ടന്?
എനിക്ക് പ്രത്യേകിച്ച് അതേപ്പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് തൊഴിലവസരങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്. നമുക്ക് തൊഴിൽ തരിക എന്ന് പറഞ്ഞാൽ സർക്കാരിന് അതിൻ്റേതായ പരിമിതികളുണ്ട്. അവർ അവരുടെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രൈവറ്റ് സെക്ടറുണ്ട് നമുക്ക് ജോലി ചെയ്യാനായിട്ട്, അതിനും പരിമിതികളുണ്ട്. പിന്നെ നമ്മുടെ മാർക്കറ്റ് കണ്ടീഷൻസിനെ ആശ്രയിച്ചിട്ട് വേണം ഓരോരോ ജോലി സാധ്യതകൾ മുന്നിൽ വരാനുള്ളത്. അപ്പോൾ അങ്ങനെ അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുമക്കൾ പുറത്തേക്ക് പോയി പഠിച്ച് അവിടെ ജോലി ചെയ്ത് അവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. എനിക്ക് അവരോട് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, അവരുടെ മാതാപിതാക്കൾക്ക് ഇഷ്ടംപോലെ സ്ഥലം വേക്കൻ്റായിട്ട് ഇതുമൂലം ഉള്ള മണ്ണ് നല്ല സ്ഥലങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെയുള്ള കൺസെപ്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് മക്കളെ ഈ രീതിയിൽ ഇതിനകത്തേക്ക് ഇൻവോൾവഡ് ആക്കുവാണെങ്കിൽ അവർക്ക് ഒരു നല്ല സ്റ്റേബിൾ ഇൻകം കിട്ടുകയും ചെയ്യും. അവർക്കിതൊരു ബിസിനസ് പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് തീർച്ചയായിട്ടും ഒത്തിരി ആൾക്കാർ അങ്ങനെ എന്നോട് വന്ന് സംസാരിക്കുന്നുണ്ട്. അവരുടെ അവർക്ക് വേണ്ട എന്ത് സാങ്കേതിക സഹായം വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. കാരണം കാരണം ആ ലാൻഡ് അത്ര അങ്ങ് ഡെവലപ്പ് ആവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഐറ്റംസ് വിറ്റ് പോകാനായിട്ടുള്ള ഒരു മാർക്കറ്റ് സിറ്റുവേഷൻ ഉണ്ടാവും. കാരണം പശ അല്ലെങ്കിൽ കുരുമുളക് നമുക്ക് ഇവിടുന്ന് സെയിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ വരുമാനം വർദ്ധിക്കുകയാണല്ലോ. സംസ്ഥാനത്തിൻ്റെ തന്നെ നമ്മുടെ വരുമാനത്തോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ വരുമാനം വർദ്ധിക്കുകയാണ്. കാരണം ഇവിടുത്തെ ഒരു സാഹചര്യം ഉണ്ട്, പക്ഷെ നമ്മളാരും അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും സ്ഥലങ്ങൾ ഡെവലപ്പ് ചെയ്യുക, അങ്ങനെ മക്കളെ ഇതിനകത്തേക്ക് കൊണ്ടുവരിക. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് ഞാൻ കൃഷിയായിട്ടല്ല കണ്ടേക്കുന്നത്, ഇതെൻ്റെ ഒരു പക്കാ ബിസിനസ്സാണ്. എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞു, ഞാൻ ഇനി മെയിൻ്റനൻസ് മാത്രമേ ഉള്ളൂ. കാരണം ഒത്തിരി ആൾക്കാർ വന്ന് കാണുന്നു, എല്ലാവർക്കും അറിയാം, ഓ ഇങ്ങനൊരു മരം ഉണ്ടായിരുന്നു, അടയ്ക്കാമരമുണ്ട്, കുരുമുളക് അറിയാം പൊങ്ങിലത്തെ കയറും, പക്ഷേ ഇതിങ്ങനെയൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് അത് ഭയങ്കര ഒരു ഐഡിയ ആയിപ്പോയി എന്ന് പറഞ്ഞു. കാരണം ഇതാണ്, കാരണം നമ്മൾ ഓരോ സൂപ്പർ ഹിറ്റ് സിനിമകൾ വരുമ്പോഴും കണ്ടു കഴിയുമ്പോൾ ക്ലൈമാക്സും കണ്ട് ഇറങ്ങി കൈയടിച്ചിട്ട് നമ്മൾ പോരുമ്പോൾ നമുക്കൊരു ഇങ്ങനെ ചെയ്യാമായിരുന്നല്ലേ എന്ന് ഒരു കലാഹൃദയമുള്ള ഒരാൾ പറയും പറയുന്നത് പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെയും കൃഷി ചെയ്യാമായിരുന്നു അല്ലേ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്.
ഇപ്പം ഈ ആ, പൊങ്ങാലിൻ്റെ ഈ ഒരു പശയിൽ നിന്നും പിന്നെ എന്തൊക്കെയാണ് ആ, വരുന്നത്? ചേട്ടൻ പറഞ്ഞു ചന്ദനത്തിരി, അങ്ങനെയുള്ള.
ഈ പൊങ്ങല്യമരം ടാപ്പ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും പശയാണ്. പശയ്ക്കാണ് ഇപ്പോൾ ഈ തൊള്ളായിരം രൂപ വില കിട്ടുന്നത്. പിന്നെ അത് ടാപ്പ് ചെയ്ത് മ്പോൾ ചെത്തിക്കളയുന്ന തൊലിയിലും പശയുടെ കണ്ടൻറ്റുണ്ട്.
ഉം.
ആ കണ്ടൻറ്റ് കൊണ്ട് നമുക്ക് ചന്ദനത്തിരി സോറി നമുക്ക് കൊതുക് തിരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മളിപ്പോൾ ഈ റീഫില്ലുണ്ടല്ലോ, ഇലക്ട്രോണിക് റീഫില്ല് ബോട്ടിലിനകത്ത് നമ്മളൊരു പുതിയ മിക്സും കൂടെ ഇത് വെച്ചിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ ടെസ്റ്റ് ചെയ്തു, സക്സസ് ആണ്. അപ്പോൾ കാരണം കൊതുകിൽ നിന്ന് ഇത് കാരണം പൊങ്ങിലെ പശ നമ്പർ വൺ മൊസ്കിറ്റോ റെപ്പല്ലൻ്റാണ്. അപ്പം അതിനുള്ള സാധ്യതകൾ നമ്മൾ നോക്കുന്നുണ്ട് വൺ ബൈ വൺ ആയിട്ടെല്ലാം. കാരണം ഇപ്പോൾ ഇപ്പോൾ കൃഷി ഇപ്പോൾ എല്ലാം ഈ കൊല്ലത്തെ എല്ലാം വളയിടിയിലെല്ലാം കഴിഞ്ഞു, ഇനി കുരുമുളക് കെട്ടിക്കൊടുക്കാനുണ്ട്. അങ്ങനെയുള്ള അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഒന്നിനും തിരക്ക് പിടിക്കാറില്ല. ഞാൻ വളരെ ക്ഷമയോട് കൂടിയാണ് എന്നെ അപ്രോച്ച് ചെയ്യുള്ളൂ. കാരണം കൃഷിക്കാരന് ആദ്യം വേണ്ടത് ക്ഷമയാണ്, പിന്നെ മറ്റുള്ളവരെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ ഒത്തിരി പലതരത്തിലുള്ള കമൻസ് ഉണ്ട്. നെഗറ്റീവ് കമൻസ് അല്ല, പോസിറ്റീവ് കമൻസ് ആണെങ്കിലും അവർക്കുള്ള അറിവുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ കുരുമുളക് കൃഷിയിലേക്കൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്കും മറ്റുള്ള അറിവുകളനുസരിച്ചിട്ട് നേരിട്ട് നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യരുത്. അതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ട്. വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു കൃഷിയാണ് കുരുമുളക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് സൂക്ഷിച്ച് വേണം അതിനെ അവിടെ അപ്രോച്ച് ചെയ്യാനായിട്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ള കമൻറ്റുകൾ കേട്ടിട്ട് ആരും ഇത് ചെയ്യരുത്. ഞാനങ്ങനെ ചെയ്യാറില്ല, റീകൺഫൈൻ ചെയ്തിട്ട്.
ഉം.
കാരണം നമുക്കത് ചോദിച്ച് മനസ്സിലാക്കുക മനസ്സിലാക്കാനായിട്ട് നമ്മുടെ കൃഷി ഓഫീസേഴ്സും അങ്ങനെയുള്ളവരെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അവർ എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്, പറഞ്ഞു തരും.
ഉം. എന്തൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഇവിടെ ഇടുന്ന വളങ്ങൾ? ഈ മരത്തിന് ഇപ്പം എന്തൊക്കെ വളങ്ങളായിരിക്കും വേണ്ടി വരിക?
ഞാനിപ്പോൾ മരത്തിന് ഞാനിപ്പോൾ എർത്തോഗർ വെച്ചിട്ട് നമ്മളിപ്പോൾ കുഴി എടുത്തിട്ടുണ്ട്.
ഉം.
കുഴി എടുക്കുന്ന മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ആ കുഴി എടുത്തിരിക്കുന്നത്.
ആ
രണ്ട് രണ്ടര അടി താഴ്ചയിൽ നമ്മളിപ്പോൾ കോഴിക്കാട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
കോഴിക്കാട്ട ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് ചാണാനും ഇട്ടിട്ടുണ്ട്.
ഉം.
ഇനി ഇപ്പോൾ ഇതിൻ്റെ വേരുപടൽ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ
പൊങ്ങിലത്തിൻ്റെ വേരുപടൽ ഇവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇനി ഈ മരത്തിന് നമുക്ക് എന്ത് വളം ഇട്ട് കൊടുക്കാനാണെങ്കിലും ഈ കുഴി യൂസ് ചെയ്താൽ മതി, യൂസ് ചെയ്താൽ മതി.
ഈ കുഴി യൂസ് ചെയ്താൽ മതി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ സമീപത്ത് തന്നെ എനിക്ക് വേണമെങ്കിൽ ഒരു പച്ചക്കറി പയറോ വെണ്ടയോ നട്ട് കഴിഞ്ഞാൽ ഈ വളം ഉപയോഗിച്ച് എനിക്ക് പച്ചക്കറിയും കൃഷി ചെയ്യാം.
ആ ഓ
പക്ഷേ എനിക്കിപ്പോൾ ഇച്ചിരി സമയക്കുറവുണ്ട്. കാരണം എനിക്ക് പറമ്പിൻ്റെ മെയിൻ്റനൻസ്, കുരുമുളകിൻ്റെ ശ്രദ്ധ അങ്ങനെയൊക്കെ വേണ്ട സമയമാണ്.
ആ
പിന്നെ കുരുമുളകിന് ഞാൻ ഇപ്പോൾ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഞാനത് ആദ്യം പറഞ്ഞ പോലെ തന്നെ വളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണത് ഒരിക്കലും മുകളിലല്ല കൊടുക്കേണ്ട, സൈഡിലാണ് ഇട്ടേക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇനി ചാണാനും പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടെ കൂടി പൊളിപ്പിച്ച് ഒഴിക്കുന്ന ഒരു ലിക്വിഡ് നമ്മളത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ വന്നിട്ട് അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇപ്പോൾ മാഡത്തിന് കണ്ടാൽ അറിയാം, ഇത് ഇറിഗേഷൻ ലൈനാണ്.
ഈ ഒരു പൈപ്പിലൂടെ അല്ലേ? ആ
ഈ പൈപ്പ് വന്നിട്ട് നമ്മളിപ്പോൾ അവിടെ വാൽവ് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ നമുക്കിവിടെ വെള്ളം ഈ ചോട്ടിൽ വരും.
ആ
ഈ കുരുമുളകിന് വെള്ളം ആദ്യത്തെ രണ്ട് മൂന്ന് കൊല്ലം നമുക്ക് വെള്ളം കൊടുക്കേണ്ടി വരും.
ആ ആ
അപ്പോൾ അതിന് നമുക്ക് ട്യൂൺ ചെയ്യാം. ടാപ്പാണ്, ഡ്രിപ്പല്ല.
ആ ഓക്കെ.
ഡ്രിപ്പാകുമ്പോൾ അടഞ്ഞു പോകും പായൽ കയറി.
ആ
ഇത് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ നട്ട ഒരു പൊങ്ങിലെ തൈയാണ്.
ആ
പക്ഷേ ഇപ്പോൾ പൊങ്ങിലെ തൈക്ക് അമ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ തൈക്ക് വിലയുള്ളതുകൊണ്ട് ഞാൻ ഈ കൊല്ലം എല്ലാം വള്ളികളാണ് ഇട്ടേക്കുന്നത്.
ആ
അപ്പോൾ ഈ വള്ളി ചെയ്തേക്കണതിനൊരു പ്രത്യേകതയുണ്ട്. വള്ളി ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ഇതിൻ്റെ തണ്ട് നമ്മൾ നീട്ടിയാണ് നട്ടേക്കുന്നത്.
ആ
നീട്ടി നട്ടതിന് ശേഷം എന്താ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിന് ഫംഗസ് വരത്തില്ല.
ഓ ഓ ഓ
അപ്പോൾ വള്ളി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി.
ആ
അപ്പോൾ അത് അതിൻ്റെ അറ്റം എയറിൽ നിൽക്കും. പക്ഷേ അങ്ങനെയാണിത് നട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി അസ് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നയൻറ്റി ഫൈവ് പെർസെൻറ്റ് അതിനുള്ള സാധ്യതകളുണ്ട്.
ഉം ഉം.
അപ്പോൾ നമ്മളൊരു എൽ ഷേപ്പിൽ ഇങ്ങനെ വെക്കും. മുട്ട് രണ്ട് മുട്ട് മണ്ണിൽ പോവും, ബാക്കി രണ്ട് മുട്ട് മുങ്ങി നിൽക്കും, എഡ്ജ് പുറത്തേക്ക് വരും. അതിപ്പോൾ ദ്രവിച്ച് പോയി.
ഉം.
അത് പിടിച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ മണ്ണിട്ട് കൊടുക്കും. പക്ഷേ ഞാനിപ്പോൾ ചെയ്തതുപോലെ ചെയ്യാൻ പാടില്ലാത്തതാണ്. എൻ്റെ വേര് ഡിസ്റ്റർബ് ആയിട്ടുണ്ട്.
ഓ ഓ
കുരുമുളകിൻ്റെ വേരങ്ങനെ ഡിസ്റ്റർബ് ആവാൻ പാടില്ല. അപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തെന്നേ ഉള്ളൂ.
ഓക്കെ. ആ
കാരണം കുരുമുളക് എന്ന് പറയുന്ന ഈ ക്ലൈംബറെ നമ്മൾ അതുപോലെ തന്നെ വേണം നമ്മൾ ശ്രദ്ധിക്കാനായിട്ട്.
ഉം ഉം.
പിന്നെ നമ്മൾ ചണച്ചാക്കിൻ്റെ വള്ളിയാണ് കെട്ടാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ അങ്ങനെ യൂസ് ചെയ്തതിന് എന്തെങ്കിലും കാരണമുണ്ടോ?
ആ കാരണം വെച്ചാൽ ഇത് രണ്ട് മഴ ഒരു മൂന്നാലാഴ്ച കഴിയുമ്പോൾ അട്ടക്കാല് പിടിച്ചിട്ടിത് അങ്ങ് പിന്നെ മഴയത്ത് വെയിലത്ത് അങ്ങ് ദ്രവിച്ച് പൊക്കോളും.
ഉം.
പിന്നെ അടുത്ത ലെയർ മുകളിൽ കെട്ടി കൊടുത്താൽ മതി.
ഓക്കെ. പ്ലാസ്റ്റിക് കയറ് കെട്ടുന്നവരുണ്ടെങ്കിലോ?
പ്ലാസ്റ്റിക് കയർ കെട്ടുമ്പോൾ എന്ന് വെച്ചാൽ പൊങ്ങിൽ നമ്മൾ പെട്ടെന്ന് വളരാൻ വേണ്ടിയല്ലേ നട്ടേക്കുന്നത്.
ആ
അപ്പോൾ ഇതിന് പൊങ്ങിൽ മണ്ണം വയ്ക്കുന്നതനുസരിച്ച് പ്ലാസ്റ്റിക് വള്ളി ടൈറ്റാവുമ്പോൾ വള്ളി കട്ടായി, കുരുമുളക് വള്ളി കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉം. ആ ആ
അതാ മേഡം, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ മറുവശോടെ ചിന്തിക്കണം.
ഓക്കെ.
പിന്നെ ചണക്കയറ് തന്നെയാണെങ്കിൽ നമുക്ക് വണ്ണം കൂടിയ കയറ് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
വണ്ണം കൂടിയ കയറ്.
അങ്ങനെ
ചേട്ടൻ്റെ ഇതിന്നൊരു നമുക്കൊരു മന്ത്ലി കിട്ടുന്നൊരു ഇൻകം എന്നുള്ള രീതിയിലേക്ക് പറയുകയാണെങ്കിൽ അത് എത്രയായിരിക്കും?
ഞാനൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു രണ്ട് കിലോ കുരുമുളക് ഒരു മരത്തിൽ നിന്ന് ഇപ്പം ഇപ്പം എനിക്ക് ഇൻകം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, എല്ലാം ആയി വരുന്നേ ഉള്ളൂ.
ഉം. ആ ആ
ഒരു രണ്ട് കിലോ കുരുമുളക് വെച്ച് നമുക്കൊരു മരത്തിൽ നിന്ന് കിട്ടുവാണെങ്കിൽ ഒരു വർഷം കിട്ടുവാണെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ വില അനുസരിച്ച് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയായി. എനിക്കൊരു ആയിരത്തി എണ്ണൂറ് മരമുണ്ട്.
തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം.
അപ്പോൾ അങ്ങനെ അത് ഒരു കോസ്റ്റ് ഉണ്ട്. പിന്നെ പശയ്ക്ക് തൊള്ളായിരം രൂപ വിലയുണ്ട്. ഇത് ടാപ്പ് ചെയ്യാറാകുമ്പോഴത്തേക്കും ഒരു നല്ല വിലയിലേക്ക് പോകും. അത് ഞാൻ എത്രയൊന്നും സ്പെസിഫൈ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ലക്ഷങ്ങളുടെ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ലക്ഷങ്ങൾ സ്വപ്നം കാണാൻ പറ്റത്തില്ല മാഡം. കാരണം എന്താ വെച്ചാൽ കടയിൽ കൊണ്ട് പച്ചക്കറി കൊടുത്താൽ അല്ലെങ്കിൽ തന്നാണ്ട് വിളകൾ വിറ്റ് കഴിഞ്ഞാൽ പോലും പൈസ പോലും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ആ, ഈ ഒരു മരം ഇപ്പം അത്യാവശ്യം തടി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എത്ര ആ, പശ അതിനെന്തെങ്കിലും കണക്കുണ്ടോ?
മാഡം, ഇത് മരം എന്തോരം വണ്ണം നമുക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം ടാപ്പ് ചെയ്യാൻ പറ്റണോ അത്രയും നല്ലതാണ്.
ഓ,
കാരണം ടാപ്പിംഗ് തുടങ്ങി കഴിഞ്ഞാൽ ഒരു പക്ഷേ മരം പിന്നെ വണ്ണം വയ്ക്കാനുള്ള സാധ്യത ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ ഈ മ ഈ ഒരു സൈസിലുള്ള മരത്തു നിന്ന് നമുക്ക് ടാപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു സൈസിൽ നിന്നുള്ള മരത്തു നിന്ന് ടാപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാന്നാണോ?
അല്ല, നമുക്ക് ടാപ്പിംഗ് സ്റ്റാർട്ട് ചെയ്താലും ടാപ്പിംഗ് ഞാൻ കാണിച്ചു തരുമ്പോൾ പറഞ്ഞു തരാം.
ആ
അതായത് ഇവിടുന്ന് ഒരു ലൈൻ ഇട്ടതിന് ശേഷം നമുക്ക് ഒരടി വരണം ഇങ്ങോട്ട്, ഒരടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും മരത്തിൻ്റെ കവറേജ് കുറവല്ലേ.
ആ ഓ ഓ
അപ്പോൾ വണ്ണം കൂടിയ മരമാണെങ്കിൽ ഒരടി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് പെട്ടെന്നത് കവറേജ് കിട്ടും. അങ്ങനെയാണ്.
ആ
പിന്നെ നമ്മുടെ കുരുമുളകും ആ സമയത്ത് കയറി വരണം, പൊക്കം വയ്ക്കണം, കുരുമുളക് മാക്സിമം മുകളിലേക്ക് പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്യണം. ബേസിക്കലി നമ്മൾ എന്തൊരു പുതിയ കൺസെപ്റ്റ് ചെയ്യുമ്പോഴും നമുക്ക് ഒരു ടെൻഷനുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇത് ഈ ഒരു നിലവാരത്തിലേക്ക് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര സർപ്രൈസായി പോയി. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ് ആകുമ്പോഴുള്ള ആ ഒരു confidence level is very good.
ആ ചേട്ടൻ ഇതിന് മുന്നേ അപ്പം വേറെ കുറേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
കാരണം എൻ്റെ എൻ്റെ പറമ്പിലൊക്കെ റബ്ബറായിരുന്നു.
ആ
പക്ഷേ അതിൻ്റെ ഭാവിയെ പറ്റിയുള്ള ആശങ്കയാണ് മെയിനായിട്ട് മാറി ചിന്തിക്കാനുള്ളൊരു കാരണം. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എനിക്ക് വില നിശ്ചയിക്കാൻ പറ്റണം. അതുപോലെ തന്നെ എനിക്കിനി മെയിൻ്റനൻസ് മാത്രം മതി, കണ്ടിന്യൂസ് ഇൻവെസ്റ്റ്മെൻറ്റ് പാടില്ല. അങ്ങനെയുള്ളൊരു കൺസെപ്റ്റായിരുന്നു ഉദ്ദേശിച്ചത്. പിന്നെ ഫ്രാങ്ക്ലി പറയുവാണെങ്കിൽ എനിക്ക് വേറെ ചെറിയ ചെറിയ കുറേ ബിസിനസ്സുകളുണ്ട്. ആ കൂട്ടത്തിൽ ഇതിനെ ഞാനൊരു ബിസിനസ്സായിട്ടാണ് കണ്ടേക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ട കൃഷിയുടെ ഒരു മായാലോകമാണ് ഇത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പശ എടുക്കുക എന്നുള്ളതാണല്ലോ പ്രധാന വരുമാനമായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് പശ എടുക്കുന്ന രീതിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ പൊങ്ങില്ല മരത്തിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മൾ ആദ്യം ഒരു ലൈൻ പോലെ പട്ട ഉണ്ടാക്കിയിട്ട് നമ്മളതിൻ്റെ രണ്ട് സൈഡിലേക്കും എക്സ്പാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറ്റി പിടിച്ചിരിക്കുന്നത് പശയാണ്. അപ്പോൾ ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ടാപ്പിങ് ഉണ്ടാവാറില്ല. വേനൽക്കാലത്താണ് നമുക്ക് കൂടുതൽ പശ ഉൽപ്പാദനം നടക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചിരട്ടയിലുള്ള ചിരട്ടയിലേക്ക് പട്ടയിലിരിക്കുന്ന മരങ്ങൾ പശ നമ്മൾ വടിച്ചിടും. അപ്പോൾ ഇതിനകത്ത് വെള്ളം മഴക്കാലത്ത് വെള്ളം ഉണ്ടെങ്കിൽ കൂടി നമുക്ക് എടുത്ത് കമത്തി കളഞ്ഞാലും ഇതിലുള്ള പശ പോകത്തില്ല. കാരണം ഇതിന് സാന്ദ്രത കൂടുതലായതുകൊണ്ട് ഇതിനകത്ത് ഉറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ വന്ന് നൈസായിട്ടുള്ള പശ ഒഴുകിച്ചാടും. ബാക്കിയുള്ള പശയാണ് നമ്മൾ കത്തിക്ക് വടിച്ചിടുന്നത്. ഇത് വെട്ടാൻ ഉപയോഗിക്കുന്ന കത്തി ഇതാണ്. ഇതിന് മൂന്ന് സൈഡിൽ വായത്തലയുണ്ട്. ഇവിടെ ഇവിടെ വായത്തല, ഇവിടെ വായത്തല, ഇവിടെ വായത്തല. ഏതാണ്ട് റബ്ബറിന് ഷെയ്ഡിടാൻ ചിരണ്ടാൻ ഉപയോഗിക്കുന്ന കത്തിയുടെ ഒരു ചെറിയ പതിപ്പാണ്. ഇങ്ങനെയാണത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഇത് നമ്മൾ ചിരണ്ടിക്ക് വടിച്ച് ചിരട്ടയിലിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് ഫ്രഷാക്കി വിടും. ആദ്യം എട്ട് ദിവസം കണ്ടിന്യൂസ് ടാപ്പ് ചെയ്യണം, എന്നാലാണ് പശ വന്നു തുടങ്ങത്തേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഒന്നരാടം ടാപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ പ്രത്യേകത എന്നാ വെച്ചാൽ രാവിലെ ടാപ്പ് ചെയ്യേണ്ട, ഡെയിലി ടാപ്പ് ചെയ്യേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഉറയൊഴിക്കേണ്ട, നമ്മൾ സംസ്കരണ രീതികളൊന്നുമില്ല. നേരെ ചിരട്ടയിൽ നിന്നും പശ പ്ലാസ്റ്റിക് കൂടിൽ കെട്ടി നമ്മൾക്ക് എത്തിച്ചു തന്നാൽ നമ്മളത് എടുക്കുന്നതാണ്. ഞാനതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് എൻ്റെ ബായി അത് കാണിച്ചു തരും. വടി വടിച്ച് ഇട്ടതിന് ശേഷം അതിൻ്റെ സൈഡിൽ നമ്മളത് നല്ല ഗമ്മാണ്, ഇത് കണ്ടോ, കൈ ഇങ്ങനെ ഒട്ടി വരുന്നുണ്ടോ, ഭയങ്കര പവർഫുള്ളാണ്. കയ്യിൽ നിന്ന് പോകണമെങ്കിലൊക്കെ ഭയങ്കര പാടാണ്. അതിന് സൈഡ് സൈഡൊന്ന് കട്ടിക്കാം. കത്തി ഉപയോഗിച്ച് ഇങ്ങനെ നൈസായിട്ട് ഈ വെട്ടുമ്പോൾ കിട്ടുന്ന ഇതിനകത്ത് പശയുടെ കണ്ടൻറ്റ് ഉണ്ടാവും. ഈ പശയുടെ കണ്ടൻറ്റ് ആണ് നമ്മൾ കൊതുക് തിരി ഉപയോഗിക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന് കിലോയ്ക്കൊരു വിലയുണ്ട്, മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ നമുക്കിതിന് വില കിട്ടും. ഇങ്ങനെയാണ് ടാപ്പ് ചെയ്യേണ്ടത്.
ഈ പൊങ്ങല്യ മരത്തിന്റെ ഇല ഇങ്ങനെ വരുമ്പോൾ, ഈ ഒരു ഷെയ്ഡ് വരുമ്പോൾ ഈ അടയ്ക്കാ മരത്തിനാണെങ്കിലും കുരുമുളകിനൊക്കെ ആണെങ്കിലും വേണ്ട ഒരു സൂര്യപ്രകാശം കിട്ടുമോ?
മാഡം, ഈ പൊങ്ങലി മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് തളിർക്കുന്നത് ഡിസംബർ മാസത്തിലാണ്. ഓക്കെ, അപ്പോൾ ഡിസംബർ മാസത്തിന് മുമ്പായിട്ട് ഇത് കംപ്ലീറ്റ് ഇല ഇത് പൊഴിക്കും. ഇപ്പോൾ ഇല പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മാഡത്തിന് താഴെ നോക്കിയാൽ കാണാം എൻ്റെ ഇല പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അടയ്ക്കാമരവും കുരുമുളകിനും ഇപ്പോൾ വെയിലേറി കിട്ടേണ്ട സമയമാണ്. ആ സമയത്ത് ഇത് ഇല പൊഴിക്കുകയും ഇത് ഇനിയിപ്പോൾ നമ്മൾ ഓഗസ്റ്റിലാണ് ഉള്ളത്. August, September, October, November, December ആകുമ്പോൾ ഇത് തളിർക്കത്തേ ഉള്ളൂ. അപ്പോൾ നാല് മാസം ഈ ഈ പറമ്പിനകത്ത് വെയിലേറ് കൂടും. അപ്പോൾ ഡിസംബറിൽ എൻ്റെ പ്രത്യേകത തന്നെ December, January, February, March, April, May ആണ് നമുക്ക് ഏറ്റവും ചൂടുള്ള സമയം. ആ സമയത്ത് പറമ്പിനകത്ത് ഷെയ്ഡ് വന്നതുകൊണ്ട് ഈ മരങ്ങൾക്ക് ജലാ വെള്ളത്തിൻ്റെ ഉപയോഗം കുറവ് മതി. അപ്പോൾ ഇതെല്ലാം പൂക്കുന്നതും കായ്ക്കുന്നതും അടയ്ക്കാമരം പൂക്കുന്നതും കായ്ക്കുന്നതും എല്ലാം ആ പീരീഡിലാണ്, അതായത് ഈ ഡിസംബറിന് മുമ്പുള്ള സമയത്താണ്. കുരുമുളക് അതിന് ആ സമയത്തോടു കൂടി തന്നെ ഒരു ചൂടത്താണിത് ആവുന്നത്. അപ്പോൾ ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത അതായതുകൊണ്ട് അതും ഇതിനകത്തേക്ക് ഗുണകരമായി വരുവാണ് ചെയ്തത്.
അപ്പൊ ഒന്ന് മറ്റൊന്നിന് എന്തുകൊണ്ടും ഗുണമാകുന്നു എന്നുള്ളൊരു രീതി തന്നെയാണ് ചേട്ടൻ ഇവിടെ ചെയ്തതല്ലേ?
അതെ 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 ഇതിപ്പോൾ പെട്ടെന്ന് വണ്ണം വെക്കുന്ന ഇനം തൈ ആണ്, പൊങ്ങല്യത്തിൻ്റെ തൈയാണിത്. അതുപോലെ തന്നെ പശ കൂടിയ ഇനം തൈകളും അവൈലബിൾ ആണ്. രണ്ട് കാറ്റഗറിയാണ്, പശ കൂടിയ ഇനം തൈകളുണ്ട്, പെട്ടെന്ന് വണ്ണം വെക്കുന്ന ഇനം തൈകളുമുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് രണ്ട് കൊല്ലം മുമ്പ് പുള്ളി കൃഷി ചെയ്തപ്പോൾ ഈ ഈ ഇനം തൈ, വണ്ണം വെക്കുന്ന ഇനം തൈ വെച്ച് പുള്ളി നന്നായിട്ട് വളം ചെയ്ത് പുള്ളി ഇറിഗേഷൻ കൂടെ സെറ്റ് ചെയ്തു. ഞാൻ തന്നെ വിശ്വസിക്കാൻ പാടുപെട്ടു. കാരണം എന്താ വെച്ചാൽ രണ്ട് കൊല്ലം കൊണ്ട് ഇരുപത് അടി ഒറ്റ തടിയായിട്ട് വളർന്നു. പുള്ളി അതിൻ്റെ ബ്രാഞ്ചസ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പൊങ്ങല്യമരം എത്ര കൊല്ലം കൊണ്ട് വണ്ണം വയ്ക്കും വണ്ണം വയ്ക്കുമെന്ന്. അപ്പോൾ അതിന് ഉത്തമ ഉദാഹരണമാണ് എൻ്റെ സുഹൃത്തിൻ്റെ ആ തോട്ടത്തിൽ നിൽക്കുന്ന മരം. കാരണം പുള്ളി രണ്ട് കൊല്ലം കൊണ്ട് അത് മൂന്നും വളം ചെയ്ത് വെള്ളമൊഴിച്ച് നന്നായിട്ട് വളർത്തിയെടുത്തു. ഈ തൈകൾ നമ്മളിപ്പോൾ എനിക്ക് നടാൻ വേണ്ടി കൊണ്ടുവന്നാണ്, എക്സ്ട്രാ ഉണ്ട്, പലരും ഓർഡർ ചെയ്തിട്ടുണ്ട്, നമ്മളവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. വീണ്ടും തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ പൊങ്ങല്യം അടുത്ത കൊല്ലം എല്ലാം ഇനിയിപ്പോൾ പൊങ്ങല്യ തൈക്ക് വേണ്ടി ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ലാഭം മാത്രം കണ്ടുകൊണ്ട് ഗുണനിലവാരമില്ലാത്ത തൈകൾ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് കൂടുതൽ പശു അല്ലെങ്കിൽ തടിയുടെ വളർച്ചയോ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും തൈകൾ തിരഞ്ഞെടുക്കേണ്ടത് നല്ല രീതിയിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വേണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
പണ്ട് അതിർത്തികളിൽ നട്ട പൊങ്ങല്യം പ്രധാന കൃഷിയാക്കി മാറ്റിയപ്പോൾ ആ കൃഷിയിലേക്ക് കുറച്ച് ടെക്നോളജി കൂടി കൊണ്ടുവന്നതോടെ അവിടെ പൊന്ന് വിളയുകയാണ്. അത് നമുക്ക് കാണിച്ചു തന്നത് മനോജ് ചേട്ടനാണ്. എന്തായാലും മനോജ് ചേട്ടൻ്റെ ഈ ഐഡിയ വലിയൊരു സക്സസ് ആയി എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പേർ കൃഷി ചെയ്ത് കൃഷിയോടൊപ്പം ടെക്നോളജി കൂടി കൂട്ടിച്ചേർത്ത് വലിയ രീതിയിൽ സമ്പാദ്യം കണ്ടെത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ ഇനിയും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതാണ്. അതുവരെ ബൈ.